കോഴിക്കോട് 30 ഗ്രാം MDMA-യുമായി യുവാവ് പിടിയിൽ. കല്ലായി സ്വദേശി അബ്ദുൽ ഫത്താഹാണ് പിടിയിലായത്. ഷബീർ അമർ തുടരുന്നുണ്ട്. ഷബീർ, വിവരങ്ങൾ എന്താണ്?
വർഷം നടക്കാവ് പോലീസും ഡാൻസാഫ് സംഘവും ചേർന്നാണ് ഈ പ്രതിയെ പിടികൂടുന്നത്. കല്ലായി സ്വദേശിയായിട്ടുള്ള അബ്ദുൽ ഫത്താഹാണ് പിടിയിലായത്. ഇയാൾ ബംഗളൂരുവിൽ നിന്നാണ് 30 ഗ്രാം MDMA എത്തിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഇയാൾ ബസ് മാർഗമാണ് ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോടേക്ക് എത്തിയത്. കോഴിക്കോട് ബസ് ഇറങ്ങിയ ഉടനെ ഡാൻസാഫ് സംഘവും നടക്കാവ് പോലീസും ഇയാളെ പിടികൂടി പരിശോധിക്കുകയായിരുന്നു. ഈ പരിശോധനയിൽ 30 ഗ്രാം MDMA പിടികൂടി. മുമ്പ് പരപ്പനങ്ങാടി പോലീസും മാവൂർ പോലീസും MDMA-യുമായി അബ്ദുൽ ഫത്താഹിനെ പിടികൂടിയിട്ടുണ്ട് എന്ന് പോലീസ് പറഞ്ഞു. ഈ കേസുകളിലായി ഏതാണ്ട് 100 ദിവസത്തോളം ഇയാൾ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഈ കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയാണ് ഇന്നിപ്പോൾ വീണ്ടും ഈ MDMA-യുമായി പ്രതി പിടിയിലാകുന്നത്. അതേസമയം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ഈ പ്രതികളെ പിടികൂടുന്ന പോലീസ് സംഘത്തിനെതിരെ ആക്രമണം ഉണ്ടാകും എന്നുള്ള സാധ്യത, ആ നിലയ്ക്ക് ചില സാധ്യതകളുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ, പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിനിടയിലുള്ള പരിശോധനയിലാണ് ഇന്നിപ്പോൾ 30 ഗ്രാം MDMA-യുമായി ഒരു യുവാവ് കൂടി പോലീസിന്റെ പിടിയിലായത്. വർഷ.
ശരി ഷബീർ.